തിരുവനന്തപുരം കിളിയൂരിൽ മകൻ അച്ഛനെ വെട്ടിക്കൊന്ന സംഭവത്തിൽ ദുർമന്ത്രവാദം നടന്നുവെന്ന ആരോപണത്തിൽ അന്വേഷണം. മുറിയിൽ നടത്തിയ പരിശോധനയിൽ ആയുധങ്ങളും മുടിയും ബിംബങ്ങളും കണ്ടു.
Hi friends, welcome to Mind Engineer. തിരുവനന്തപുരത്ത് ഒരു മകൻ അച്ഛനെ കട്ട് ചെയ്ത് പീസാക്കി. സാത്താൻ സേവയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തതെന്നുള്ള ന്യൂസ് ഓൾറെഡി വന്നു കഴിഞ്ഞു. ഭൂരിപക്ഷം മലയാളികളും ആലോചിക്കുന്നത് എന്തുവായിരുന്നു, ഇവൻ എന്തുവാണ്, തലയ്ക്ക് അസുഖമാണോ, ഈ രീതിയിലായിരിക്കത്തില്ലേ ചിന്തിക്കുന്നത്. സാത്താൻ സേവ എന്തുവാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ കിടപ്പുണ്ട്. എന്നാലും സിമ്പിളായിട്ട് ഒറ്റ സെന്റൻസിലൊന്ന് പറഞ്ഞേക്കാം. സാധാരണ നമ്മൾ സൊസൈറ്റി കാണുന്ന മതങ്ങൾ പോലെ യുക്തിവാദം എന്ന് പറയുന്ന മതം പോലെ മറ്റൊരു മതമാണ് ഈ പറയുന്ന സാത്താൻ സേവകർ എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, യുക്തിവാദികൾ അധികവും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന ഫോക്കസ് ചെയ്തിട്ടാണ്. അവരുടെ പുസ്തകം എന്ന് പറയുന്നത് ആ ഭരണഘടനയാണ്. മതത്തിൽ വിശ്വസിക്കുന്നവർ അവരുടെ മതഗ്രന്ഥങ്ങൾ മുൻനിർത്തിയിട്ടായിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ അതിനകത്ത് എന്താണ്, നന്മയുടെ വശങ്ങൾ ഫോക്കസ് ചെയ്താ അവർ സംസാരിക്കുന്നത്. ഇവരെന്തൊക്കെ നന്മ പറയുന്നോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് സാത്താൻ സേവകരുടെ ആ ഒരു മതപുസ്തകത്തിൽ പറയുന്നതെന്ന് പറയുന്നത്. ഇതിൽ എന്ത് നന്മ പറയുന്നു അതിന്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യുക, സാത്താൻ ഇഷ്ടപ്പെടും, ആ ഒരു ലോജിക്കിൽ പോകും. പക്ഷെ ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ഭരണഘടനയ്ക്കും എതിരാണ്. എല്ലാം ക്രിമിനൽ കുറ്റങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊല്ലുക, വെട്ടുക, റേപ്പ് ചെയ്യുക, ഈ പറയുന്ന എല്ലാം സാത്താൻ ഇഷ്ടമാണെന്ന് അവർ വിശ്വസിക്കുന്നു, അത് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ഒരു സൊസൈറ്റി മുന്നോട്ട് പോവുകയും ഇതിനകത്ത് ആൾ കൂടിക്കൂടി വരികയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന് തന്നെ അത് വലിയ വിധത്തിലായിരിക്കും ബാധിക്കുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ യൂത്ത് ഇതിന്റെ പുറകെ പോവുകയല്ല, യൂത്തിനെ ഇതിലേക്ക് വലിച്ചടുപ്പിക്കുകയാണ്. നിങ്ങളുടെ ചുറ്റുപാടും ഒന്ന് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ ഇനി ഒന്നും ചെയ്യാനില്ല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇനി ഒന്നും ബാക്കിയില്ല, ആ ഒരു മെന്റാലിറ്റി നടക്കുന്നവരല്ലേ ഭൂരിപക്ഷം വരുന്നത്. ഈ ഒരു കാറ്റഗറിയെ വൾണറബിൾ ആയിട്ടുള്ളവർ എന്ന് പറയും. അവർ ഈസിലി സജസ്റ്റബിൾ ആയിരിക്കും. സജസ്റ്റബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാം, സിമ്പിളായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഒരാൾ പരിചയമില്ലാത്ത ഒരാൾ വരുന്നു, വാടാ പോവാ എന്ന് പറഞ്ഞ് വിളിച്ചാൽ നമ്മൾ കുറെ ദൂരം ചിലപ്പോൾ അവരുടെ കൂടെ നടക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ചിലര് ആലോചിക്കും, എന്തിനാ ഞാൻ ഇവന്റെ കൂടെ പോന്നേ, അല്ലെങ്കിൽ ഇവൻ ആരാ, ഇവൻ ഏതാ, ഇങ്ങനെയൊക്കെ ചിന്തിക്കും. ലോജിക്കലായിട്ടുള്ള ചിന്തകൾ കോൺഷ്യസ് മൈൻഡിൽ വന്നുകൊണ്ടിരിക്കും. ചില ആൾക്കാർ കുറെ നേരം ദൂരം നടന്നതിന് ശേഷമായിരിക്കും ഇത് ആരാ, ഇത് എന്തിനാ, ഞാൻ എവിടാ പോകുന്നത്, എന്തിനാ എന്നെ കൊണ്ടുപോകുന്നത്, ഇങ്ങനെയൊക്കെ ആലോചിക്കാൻ തുടങ്ങുന്നത്. അപ്പൊ ആ നടക്കുന്ന ദൂരത്ത് തന്നെ ഇവർക്ക് കുറെ സംസാരിച്ച് കോൺവെർസേഷനിലൂടെ ഇവരെ ഇവരുടെ പക്ഷത്താക്കാനായിട്ട് പറ്റും. മനസ്സിലായില്ലേ വൾണറബിൾ ആയിട്ടുള്ള ആൾക്കാരെന്താണ്, ഈസിലി സജസ്റ്റബിൾ ആയിട്ടുള്ള എന്താണെന്നുള്ളത്. അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റീസ് ആദ്യം ചെയ്യുന്നത്. കണ്ടുപിടിക്കാൻ ഇപ്പൊ ഭയങ്കര ഈസിയാണ്. പണ്ടാണെന്നുണ്ടെങ്കിൽ ഫിസിക്കലി ഓരോ സ്ഥലത്തും എത്തി അവിടെ ഉള്ളവരെ നിരീക്ഷിച്ച് നിരീക്ഷിച്ച് കണ്ടെത്തണമായിരുന്നു. പിന്നെ ആരാധനാലയങ്ങളിൽ പോകുമ്പം അവിടെ നിന്നും റിക്രൂട്ട് ചെയ്യാനായിട്ട് പറ്റും. കണ്ടെത്തുക, റിക്രൂട്ട് ചെയ്യുക, അടുത്ത സ്റ്റേജിൽ. ഇപ്പൊ ഈസി അല്ലേ, സോഷ്യൽ മീഡിയ കിടക്കുവാണ്. സോഷ്യൽ മീഡിയ പ്രൊഫൈൽ ഒന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവരുടെ ഏകദേശം psychology മനസ്സിലാകാം. ഇപ്പൊ ഒരു പ്രണയനൈരാശ്യം വന്ന് നിൽക്കുന്ന ഒരാള്, അയാൾ നമുക്ക് അയാളുടെ പ്രൊഫൈൽ നോക്കിയാൽ കണ്ടെത്താൻ പറ്റത്തില്ലേ? അയാൾ ഹോപ്പ്ലെസ് ആയിട്ട് നിൽക്കുമായിരിക്കും. ജീവിതത്തിൽ നല്ലതെല്ലാം ചെയ്തു, എന്നിട്ടും ഞാൻ ഈ അവസ്ഥയിലായി, എനിക്കിനിയൊന്നും ചെയ്യാനില്ല, ഇനി ഞാൻ എന്തും ചെയ്യും എന്നുള്ള മൈൻഡിൽ നിൽക്കുന്നവരെ ഈസി ആയിട്ട് അവർക്ക് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്തുക, ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. ഫസ്റ്റ് സ്റ്റേജിൽ ഈ കാര്യം ചെയ്യുന്നുണ്ട്, ചെയ്യപ്പെടുന്നുണ്ട്, ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നടക്കുന്ന കാര്യമാണ്. രണ്ടാമത്തെ സ്റ്റേജിൽ ഇങ്ങനെ കണ്ടെത്തിയ ആൾക്കാരെ ഒരുമിച്ച് കൂട്ടാനായിട്ട് എല്ലാവരും പോകുന്ന വിധത്തിൽ തന്നെ ഒരു ഫംഗ്ഷൻ എടുക്കും. പക്ഷെ ഓർഗനൈസ് ചെയ്യുന്നത് ഇവരായിരിക്കും. ഡയറക്റ്റ്ലി ആയിരിക്കും എന്നുള്ളതെന്നുണ്ടെങ്കിലും ബാക്ക് എൻഡിൽ അവരുടെ ആ ഒരു സപ്പോർട്ട് എല്ലാത്തിനും ഉണ്ടായിരിക്കും. നമ്മുടെ നാട്ടിൽ ഓപ്പൺ ആയിട്ട് കണ്ടിട്ടില്ലെങ്കിലും വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതേപോലുള്ള കമ്മ്യൂണിറ്റീസ് നടത്തുന്ന ഫെസ്റ്റിവൽസ് ഉണ്ട്. എന്താണ് അതിനകത്ത് നടക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പാസ് ഉണ്ടായിരിക്കും, എൻട്രി വരുന്നു. എൻട്രി വന്നു കഴിഞ്ഞാൽ തുടക്കത്തിൽ കുറെ കാര്യങ്ങൾ അവരുടെ സ്റ്റോറുകൾ ഉണ്ടായിരിക്കും. ആ സ്റ്റോറിലൊക്കെ ഒരുപാട് സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആഭരണങ്ങള്, ഡ്രസ്സ്, അതേപോലെ ടോയ്സ്, ആയുധങ്ങളുടെ ഷേപ്പിലുള്ള സാധനങ്ങൾ, ഇതെല്ലാം നിരത്തി നിരത്തി വെച്ചിട്ടുണ്ടായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് അടുത്ത ഒരു സ്റ്റേജിലേക്ക് ചെല്ലുമ്പോഴത്തേന് അവിടെ കുറെ ഗെയിംസ് ആയിരിക്കും. അതിനു മുമ്പ് നിരത്തി വെച്ചിരിക്കുന്ന സാധനങ്ങളുടെ എല്ലാം ഇവർ പ്രൈസ് നോക്കുമ്പോൾ ഭയങ്കര ഒരു പ്രൈസ് ആയിരിക്കും, ഇവർക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പൊ അവർക്ക് മനസ്സിലൊരു ആഗ്രഹം തോന്നും, ഇത് വാങ്ങിച്ചാൽ കൊള്ളായിരുന്നല്ലോ, അങ്ങനെയൊക്കെ തോന്നുന്ന സാധനങ്ങളുണ്ടായിരിക്കും. അടുത്ത സ്റ്റേജിൽ ചെല്ലുമ്പോഴത്തേന് കുറെ ഗെയിംസ് ഉണ്ട്. ഈ ഗെയിംസിനകത്ത് ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നതെന്ന് പറയുന്നത് ഇവർ ഉദ്ദേശിച്ച സാധനങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അത് റാൻഡം ആയിട്ട് വെച്ചേക്കും. അപ്പൊ ആ ഗെയിംസിനകത്ത് നടക്കുന്നത് പാർഷ്യലായിട്ടുള്ള ഒരു ഹിപ്നോസിസ് തന്നെയാണ് നടക്കുന്നത്. ആ ഹിപ്നോസ് എന്ന് പറയുന്നത് ചില കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക, ഫോക്കസ് ചെയ്തതിന് ശേഷം അവർക്ക് എന്തെങ്കിലും ആക്ടിവിറ്റീസ് കൊടുക്കും. ആ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ഒരുപാട് സിഗ്നൽസ് വരികയും അതിന്റെ ഇടയ്ക്ക് കൂടി ഇത് ഫോക്കസ് ചെയ്ത് അത് ചെയ്യുകയും ചെയ്യും. ഇവർ ചിലപ്പോൾ ഇതിനകത്ത് ജയിക്കും, ജയിക്കാതിരിക്കാം. ജയിച്ചാലും ജയിക്കാതിരുന്നാലും ഇവർക്ക് വൾണറബിൾ എന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഗിഫ്റ്റ് കിട്ടിയിരിക്കും. ഒരുപാട് ആഗ്രഹിച്ച് അവരെത്തിയേക്കുവാണ്, എത്തിയിട്ട് വാങ്ങിക്കാൻ പറ്റിയില്ല, ആ സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോഴത്തേന് മത്സരത്തിൽ പങ്കെടുത്തു, സമ്മാനം ഏത് വേണം എന്നുള്ളത് ചോദിച്ച് അവർക്ക് ഇഷ്ടമുള്ളതായിരിക്കും ചിലപ്പോൾ കൊടുക്കുന്നത്. അപ്പൊ തന്നെ അവർ ഭയങ്കരമായിട്ടുള്ള ഒരു ഹാപ്പി സ്റ്റേറ്റിലാണ്. അതും കഴിഞ്ഞ് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പുസ്തകങ്ങള്, ബാക്കി കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ട്. സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, കോൺവെർസേഷൻസ്. അവർ പല ഇൻപുട്സും കൊടുക്കും. ചിലര് അത് സ്വീകരിക്കും, ചിലർ റിജക്ട് ചെയ്യും. വീണ്ടും മുന്നോട്ട് പോകുന്നു. അതിനുശേഷമാണ് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. Final step celebration, DJ parties ആണ്. ആ പാർട്ടിയിൽ മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. ഇനി ആ മ്യൂസിക് എന്തുവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കേൾക്കുമ്പോൾ ഒന്നും മനസ്സിലാകത്തില്ല. ഭയങ്കരമായിട്ടുള്ള ലൈറ്റ് അവിടെ ഇവിടെ നിന്നെല്ലാം അടിച്ചുകൊണ്ടിരിക്കുന്നു, ബീറ്റ് ചറപറ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഇടയ്ക്ക് എന്തോ ചറപറ പാടുന്നു എന്ന് മാത്രമേ നമുക്ക് വിചാരിക്കത്തുള്ളൂ. ഒരു പാർഷ്യലി ഹിപ്നോട്ടൈസ്ഡ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ലേറ്റിലുള്ള ഒരാൾ അവിടെ എത്തുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് ആ മ്യൂസിക്കിന്റെ ലിറിക്സ് എൻജോയ് ചെയ്ത് കേൾക്കാനായിട്ട് പറ്റും. ഞാൻ ഒന്ന് രണ്ട് മ്യൂസിക് എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ ഒരെണ്ണം ഇതിനകത്ത് കാണിക്കാം. Lyrics of satanic ritual abuse by blood canal. അതിനകത്തുള്ള ലിറിക്സ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചേക്കാം, എല്ലാം ഒന്നും വായിക്കുന്നില്ല കേട്ടോ. Pools of blood, limbs and lions gather around the altar piece, light the fires. ഇത് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് പോലെ ആയി കൊടുത്തേക്കുന്നത്. ഇതെല്ലാം പ്രസന്റ് ടെൻസിലായിരിക്കും കൊടുത്തേക്കുന്നത്. നമ്മുടെ ഡയറക്റ്റ് സജഷൻ, ഒരു ഹിപ്നോതെറാപ്പിയിലൊക്കെ എങ്ങനെ ചെയ്യുന്നു അതേ രീതിയിലുള്ള സജഷൻസ് പോലെ പോകും. ഓൾറെഡി ഹിപ്നോട്ടൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതായത് ഫസ്റ്റ് ഇൻഡക്ഷൻ സ്റ്റേജ് കഴിഞ്ഞു, അതായത് ഡീപ്പായിട്ടുള്ള സ്റ്റേജിലോട്ടൊക്കെ ചിലപ്പോൾ ഓൾറെഡി ഇതിനകം പോയി കാണും. അവിടെ എത്തുന്നത് കുറച്ച് പേരായിരിക്കും. അതിനകത്തുള്ളവർക്ക് ഇത് കറക്റ്റായിട്ട് എന്തുവാണെന്ന് മനസ്സിലാക്കി ആ സജഷൻസ് സ്വീകരിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലെത്തും. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി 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 കുറേ നേരം കഴിയുമ്പോഴത്തേന് Summon Satan, summon our Lord, summon Satan, Satan now, Satan, Satan our Lord, Satan, Satan now, ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ചാൻഡിങ് പോലെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കത്തില്ലേ. ഈ റിപ്പീറ്റഡ് സജഷൻസ് എന്ന് പറയുന്നത് ഇവർ ഡീപ്പായിട്ടുള്ള സബ് കോൺഷ്യസ് മെമ്മറിയിലോട്ടായിരിക്കും എൻ്റർ ആവുന്നത്. ഇത് ജസ്റ്റ് ഒരു മ്യൂസിക് ആണ് കാണിച്ചത്. ഓരോ മ്യൂസിക്കിന്റെ ലിറിക്സിനും ഓരോ ടാർഗറ്റ് ഉണ്ടായിരിക്കും. ആ ടാർഗറ്റിൽ കൊടുക്കുന്ന സജഷൻസ് എന്ന് പറയുന്നത് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. ഫസ്റ്റ് ഡേ ഒരു ഫെസ്റ്റ് നടക്കുന്നു, അതിന്റെ ഫസ്റ്റ് ഡേയിൽ എത്തുന്നതെന്ന് പറയുന്നത് സാത്താനെ ഇഷ്ടപ്പെടുത്താനും സാത്താൻ ആരാണ്, സാത്താൻ നമുക്ക് എന്തെല്ലാം തരാൻ സാധ്യതയുണ്ട്, സാത്താനെ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് എന്ത് ബെനിഫിറ്റ് കിട്ടും, ഈ ഒരു രീതിയിലുള്ള മ്യൂസിക് ലിറിക്സ് ആയിരിക്കും ചിലപ്പം റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് സാത്താൻ എന്ന് പറയുന്ന വേർഡ് ഇങ്ങനെ ഡീപ്പായിട്ട് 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 നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് പതിപ്പിക്കുകയും ചെയ്യും. ഇവിടെ സബ് കോൺഷ്യസ് മെമ്മറിയുടെ ഇമ്പോർട്ടൻസ് ഇതാണ്. നമ്മൾ എപ്പോഴൊക്കെ ട്രാൻസ്ലേറ്റിലായി കഴിഞ്ഞാലും നമുക്കിത് ചിലപ്പോൾ റിപ്പീറ്റ് വരാനായിട്ടുള്ള സാധ്യത അവിടെ ഇട്ട് കൊടുക്കുകയാണ്. ഈ മ്യൂസിക് ഓരോ ഡേ ബൈ ഡേ ഇങ്ങനെ കണ്ടിന്യൂസ് പൊയ്ക്കൊണ്ടിരിക്കും. ചിലത് 5 ദിവസം അങ്ങനെയൊക്കെയുള്ള ഫെസ്റ്റ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഓരോ ദിവസവും പ്ലേ ചെയ്യുന്ന മ്യൂസിക് മാറിക്കൊണ്ടിരിക്കും. പാർട്ടീസ് മാറി, DJ music മാറി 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 വന്നുകൊണ്ടിരിക്കും. അടുത്തതിനകത്ത് ചിലപ്പോൾ എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻ ആയിരിക്കും, വീട്ടിൽ പോയിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഇന്നത് ലഭിക്കും, ഇന്ന ഇന്ന കാര്യങ്ങൾ ലഭിക്കും, ആ രീതിയിലുള്ള സജഷൻസ് കൊടുക്കും. സപ്പോസ് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഗിഫ്റ്റ് അവർക്ക് വീട്ടിലെത്തുകയും ചെയ്യും. അതോടുകൂടി വിശ്വാസം സ്ട്രോങ് ആവുകയാണ്. സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ഇവർ പതുക്കെ പതുക്കെ അറിയാതെ ഇതിൽ വിശ്വസിച്ചു കൊടുക്കും. ഒരു ഫെസ്റ്റില് ഒരു 10,000 പേര് പങ്കെടുത്തു എന്ന് വെക്കുക. ആ 10,000 പേരും ഇതിനകത്തോട്ടൊന്നും എത്തിപ്പെടണമെന്നില്ല. 10 പേരോ 15 പേരോ വല്ലോ ആയിരിക്കും ചിലപ്പം ഇതിനകത്ത് ഈ ഒരു കാര്യത്തിലോട്ട് അവർ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ളവരെ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത മാസത്തെ അവർ പ്രൈവറ്റ് ആയിട്ടുള്ള ഗാദറിങ് നടത്തുമ്പോൾ ഈ 15 പേരും കൂടെ അങ്ങോട്ട് എൻ്റർ ആവും. ബാക്കിയുള്ള സ്റ്റേജെല്ലാം അവിടെയാണ് നടക്കുന്നത്. അവിടെ കൂടുതൽ ഡീപ്പായിട്ട് ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പല DJ പാർട്ടീസിനും ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസ് ഭയങ്കരമായിട്ടുണ്ട്. പല ഡ്രഗ്സും സജസ്റ്റബിലിറ്റി കൂട്ടുന്നതാണ്. അതായത് ഒരു സെക്കൻഡ് തോട്ട് ഇല്ലാതെ പറയുന്നത് അതേപോലെ തന്നെ വിശ്വസിക്കാനായിട്ട്, ഡീപ്പായിട്ട് വിശ്വസിക്കാനായിട്ടുള്ള അവസ്ഥയിലോട്ട് പോകും. അതാണ് പലരും ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ളവർ തോന്നുകയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. ചില ഡ്രഗ്സ് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് എഫക്റ്റും വരാറുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പാർട്ടീസിന് സജസ്റ്റബിലിറ്റി കൂടുന്ന ടൈപ്പ് ഡ്രഗ്സ് ആയിരിക്കും അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് വിടുന്നത്. അപ്പൊ അതിന്റെ അടുത്ത സ്റ്റേജിൽ അവർ ഒരു ഗാദറിങ്ങിലേക്ക് എത്തി, ഗാദറിങ്ങിൽ പരസ്പരം ഉള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നു. അവരുടെ റിച്വൽസിന്റെ പാർട്ടായിട്ട് ഇവർ മനസ്സിൽ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും പാരലായിട്ട് നടന്നു തുടങ്ങുന്നു. ചിലർക്ക് പണമൊക്കെ വന്നു തുടങ്ങും, സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട് വരികയൊക്കെ ചെയ്യും. അതിനനുസരിച്ച് വിശ്വാസം കൂടിക്കൂടി വരികയും ബാക്കിയുള്ള മതങ്ങളിലും നമ്മുടെ നിയമവ്യവസ്ഥിതിയിലുമുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ട് പൂർണ്ണമായ വിശ്വാസം ഇവരുടെ ഈ കാറ്റഗറിയിലുള്ളവരുടെ ആൾക്കാരുടെ എന്താണോ അങ്ങനെ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ലാസ്റ്റ് സ്റ്റേജിലോട്ടൊക്കെ വരുമ്പോഴാണ് സ്വന്തം അച്ഛനെ വെട്ടിക്കൊന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടൂ എന്നൊരു സജഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് ചെയ്യുന്ന അവസ്ഥയിൽ വരെ എത്തും. ഈ സജഷൻ ചിലപ്പോൾ എക്സ്റ്റേണൽ ആയിരിക്കണമെന്നില്ല.
ഒരു പരിധി കഴിയുമ്പോഴത്തേന് ഇവർ സ്വന്തമായിട്ട് ഇതിനകത്ത് ഡീപ് സ്റ്റഡി നടത്തുകയും, ഇവർക്ക് ഓരോരോ പുസ്തകങ്ങളുണ്ടല്ലോ, ആ പുസ്തകത്തിൽ ഏറ്റവും വലിയ പാപം ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏറ്റവും പെട്ടെന്ന് കിട്ടും എന്നുള്ള രീതിയിലൊക്കെ വരും. അപ്പൊ ഏറ്റവും വലിയ പാപം എന്താണെന്ന് നോക്കും. ജനിപ്പിച്ച അച്ഛനെ അമ്മയും വെട്ടിക്കൊല്ലുന്നതായിരിക്കും ചിലപ്പോൾ ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത്. അവർക്ക് തോന്നുന്നത്, അവർക്ക് സ്വന്തമായിട്ട് തോന്നുന്നത് അതാണെന്നുണ്ടെങ്കിൽ അവരത് ചെയ്യും. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും ഇല്ലായിരുന്നുണ്ടെങ്കിലും ഇപ്പൊ എത്തിപ്പെടാനുള്ള ഒരു മെയിൻ ആയിട്ടുള്ള റീസൺ ഡ്രഗ്സിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം തന്നെയാണ്. പല ഡ്രഗ്സും ഉപയോഗിച്ച് ഒരു പരിധി കടക്കുമ്പോഴത്തേന് അവർ ഈസിലി സജസ്റ്റബിൾ ആണ്, ആരെന്ത് പറഞ്ഞാലും കേൾക്കും. പക്ഷേ ചിലർ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എതിർക്കുകയും ചെയ്യും. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൺട്രോൾ ചെയ്യാനാണ് നോക്കുന്നത്. ബാക്കിയുള്ളവരൊന്ന് പേരൻസ് വരുന്നു, പോലീസ് വരുന്നു, ഇവരെല്ലാവരും വന്നിട്ട് ഇവരെ കൺട്രോൾ ചെയ്യാൻ നോക്കുന്നു. കൺട്രോൾ ചെയ്യാൻ നോക്കുമ്പോൾ അവരതിനെ റെസിസ്റ്റ് ചെയ്യുകയും, പക്ഷെ ബാക്കിയുള്ളവർ ടീം ചെയ്യുന്നതെന്ന് പറയുന്നത് അവരുടെ ആഗ്രഹങ്ങളെ കൺസിഡർ ചെയ്തുകൊണ്ട് വേറെ ഒരു വിധത്തിലായിരിക്കും അവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. ആ മാനിപ്പുലേഷന്റെ അണ്ടറിലായിരിക്കും അവർ ബുദ്ധിപരമായിട്ട് അത് ചെയ്യുന്നു. ബുദ്ധിപരമായിട്ട് ചെയ്യുന്നതുകൊണ്ടിട്ട് അവരുടെ സൈഡിലോട്ട് ഇവർ ചായുന്നു. പേരൻസിനും അതേപോലെ നിയമവ്യവസ്ഥയ്ക്കും എല്ലാവരും ഇങ്ങനെയുള്ളവരെ തിരിച്ചു പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. ആ സാധ്യത ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. ഒരിക്കലും അവരെ എതിർത്തുകൊണ്ടോ ഒറ്റപ്പെടുത്തി മാറ്റിക്കൊണ്ടോ അല്ല. സമൂഹം ഇങ്ങനെ ആയിപ്പോയതിന്റെ റീസൺ എന്താണ്? സമൂഹം തന്നെയാണ്. എല്ലാവർക്കും ഫ്രസ്ട്രേഷനാണ്, ഹൈ പ്രഷറാണ്. ഇപ്പൊ കുട്ടികൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ അവർക്ക് വന്നുകൊണ്ടിരിക്കുന്ന വർക്ക് ലോഡെന്ന് പറയുന്നത് അത്രയും ഭീകരമാണ്. ഓരോ മൊമെന്റ് പോലും സന്തോഷം അനുഭവിക്കുന്നില്ല. അപ്പൊ എവിടെ സന്തോഷം കിട്ടുന്നോ അങ്ങോട്ടൊരു ചായ അവർക്കുണ്ടായി പോവും. എത്രത്തോളം ഇതേപോലെ തന്നെ അവർ സ്ട്രെസ്ഫുൾ ആയിക്കൊണ്ടിരിക്കുന്നോ അത്രത്തോളം വൾണറബിൾ ആണ്, അത്രത്തോളം സജസ്റ്റബിൾ ആണ്. അതുകൊണ്ടാണ് നല്ലോണം പഠിക്കുന്ന കുട്ടികൾ പോലും ഓരോ ക്രിമിനൽ കുറ്റങ്ങളിലേക്ക് എത്തിപ്പെടുന്നതെന്ന് പറയുന്നത്. ഇപ്പൊ സ്കൂളിലാണെന്നുണ്ടെങ്കിലും നാട്ടിലാണെന്നുണ്ടെങ്കിലും പറയും ഇവൻ ഏറ്റവും നല്ല ബെസ്റ്റ് സ്റ്റുഡന്റ് ആണ്, നാട്ടിലെ ഏറ്റവും നല്ല കുട്ടിയാണ്, ഇങ്ങനെയൊക്കെ പറയും. കുറെ നാൾ കഴിയുമ്പോൾ ഇവനായിരിക്കും ആരെങ്കിലും വെട്ടിക്കൊന്ന കേസിൽ അകത്ത് പോകുന്നത്, അല്ലെങ്കിൽ ഡ്രഗ് അടിച്ചിട്ട് പോകുന്നതെന്ന് പറയുന്നത്. ഇവരുടെ ഹാപ്പിനെസ് ആരും നോക്കുന്നില്ല. സമൂഹത്തിന് ആഗ്രഹിക്കുന്ന രീതിയിൽ ഇവർ നടക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമേ നോക്കുന്നുള്ളൂ. മറ്റാരുടെ മിണ്ടാതെ, മറ്റ് എന്താണ് പെൺകുട്ടികളെ നോക്കാതെ ഒക്കെ നടക്കുന്നവരായിരിക്കും ചിലപ്പോൾ സൊസൈറ്റിയുടെ കണ്ണിൽ ഏറ്റവും നല്ല ആൾക്കാരെന്ന് പറയുന്നത്. അവർക്ക് സെൽഫ് സ്വന്തമായിട്ടുള്ള സന്തോഷം ഇല്ലാത്ത അവസ്ഥയിൽ മറ്റാർക്ക് വേണമെങ്കിലും സന്തോഷം തരുന്ന ആർക്ക് വേണമെന്നുണ്ടെങ്കിലും അവരെ വളച്ചുകൊണ്ട് പോകും. അതിന്റെ പേഴ്സണൽ ഏറ്റവും അതിന്റെ തെറ്റ് വരുന്നതെന്ന് പറയുന്നത് പേരൻസിന്റെ ഭാഗത്ത് തന്നെയാണ്. തെറ്റെന്ന് പറയാൻ പറ്റത്തില്ല, അറിവില്ലായ്മയാണ്. പേരൻസ് അവരുടെ ആഗ്രഹങ്ങളും അവരുടെ സന്തോഷങ്ങളും കൺസിഡർ ചെയ്തുകൊണ്ട് മാത്രം ഓരോരോ കാര്യത്തിലേക്ക് അവരെ ഫോഴ്സ് ചെയ്യുക. ഫോഴ്സ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ഒരിക്കലും ഫോഴ്സ് ചെയ്യരുത്. അവരുടെ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അവരെ ഗൈഡ് ചെയ്യേണ്ട ജോലിയാണ് പേരന്റിനുള്ളത്. അല്ലാതെ പേരന്റ് ഒരിക്കലും നിയമം ഫോളോ ചെയ്യുന്ന വിധത്തിൽ, അതല്ലെങ്കിൽ പോലീസൊക്കെ ഒരാളിനെ ഒരു കുറ്റവാളിയെ എങ്ങനെ ഡീൽ ചെയ്യുന്നു ആ രീതിയിൽ കുട്ടികളുടെ അടുത്ത് പെരുമാറിക്കഴിഞ്ഞാൽ പേരൻസിൽ നിന്നും അകന്നു പോവും, സൊസൈറ്റിയിൽ നിന്ന് അകന്നു പോവും, നിയമവ്യവസ്ഥയിൽ നിന്ന് അകന്നു പോവും. ഈ ഗ്യാപ്പിലാണ് ഇതേപോലുള്ള തേർഡ് പാർട്ടീസ് വന്ന് കയറുന്നത്. കുട്ടികൾക്ക് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മിസ്സിങ് ആയിരിക്കുമല്ലോ. ഈ മിസ്സായിട്ടുള്ള എല്ലാം ഇവർ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കും. പ്രൊവൈഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് അവരുടെ അടുത്തായിരിക്കും, അവരോടായിരിക്കും ആ ഡിപ്പെൻഡൻസി വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങോട്ട് പോകും.
ഇത് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് ഒരു ടീനേജിനൊക്കെ മുമ്പ് തന്നെയാണ്. 9 വയസ്സ് കഴിയുന്ന ഒരു സമയം മുതൽ കുട്ടികളെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. അവരുടെ ഒരു ഫ്രണ്ടായിട്ട് തന്നെ മാറിയാലേ പറ്റത്തുള്ളൂ. കാരണം ആ ഒരു ഏജ് ഗ്രൂപ്പ് മുതൽ കുട്ടികൾക്ക് ഫ്രണ്ട്സിനോടായിരിക്കും താല്പര്യം. അപ്പൊ നമ്മൾ അവരുടെ ഫ്രണ്ടായിട്ട് മാറുക. അത് പോലീസ് ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ പുരോഹിതന്മാരായിക്കോട്ടെ, ടീച്ചേഴ്സ് ആയിക്കോട്ടെ, മാതാപിതാക്കളായിക്കോട്ടെ, എല്ലാവരും ഒരു ഫ്രണ്ടിന്റെ സ്ഥാനത്ത് നിന്ന് അവരെ ഗൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരിക്കും.